ഇന്ന് കോളേജിലെ എലക്ഷൻ ഡേയാ. അപ്പം ഇന്ന് എങ്ങനെയാണെന്ന് കണ്ടാലോ, സൺസ്ക്രീൻ ഇട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടില്ല, നേരെ അങ്ങോട്ട് വോട്ട് ചെയ്യാനായിട്ട് ഇറങ്ങി. ഇറങ്ങിയ പാടെ കാണുന്നത് കുറച്ച് ആൾക്കൂട്ടത്തെയാണ്. എന്നിട്ട് വോട്ടൊക്കെ ഇട്ട്, ഇത് ഞങ്ങളുടെ സീനിയറുടെ കുട്ടിയാണ്. And that senior is my cousin sister. So ഞാൻ ആ കുട്ടിയെ എടുത്ത് കളിപ്പിച്ചു. ആൻഡ് കെ എസ് യു നമ്മുടെ യൂണിയൻ ഭരിക്കാൻ പോവുകയാണ്. അവർ ജയിച്ച ആ ആഹ്ലാദമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ മുദ്രാവാക്യമൊക്കെ ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ടായി. കാരണം അവരർഹിക്കുന്നതായിരുന്നു ഈ വിജയം. സോ ഞങ്ങളും കുറച്ച് മുദ്രാവാക്യങ്ങളൊക്കെ വിളിച്ചു ഫുള്ള് സെറ്റായിട്ട് നിൽക്കുമ്പോഴാണ് അത് സംഭവിച്ചത്. What? Yes guys, അത് സംഭവിച്ചു. അടി പൊട്ടി. എങ്ങനെയാണ് പൊട്ടിയത്? ആരാണ് പൊട്ടിച്ചത്? എസ് എഫ് ഐക്കാർ. കെ എസ് യു ഭരണത്തിൽ വരുന്നത് അവർക്ക് ഇഷ്ടമല്ല എന്ന് തോന്നുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ തല്ലായി, അവരുടെ ഓരോരോ വാദങ്ങളായി, ന്യായങ്ങളായി, പോലീസായി, പട്ടാളം മാത്രം വന്നില്ല, ആകെ ഫുള്ള് പുകിലായി. രണ്ടു മണിക്ക് തുടങ്ങിയൊരു ബഹളം വൈകുന്നേരമായിട്ടും തീർന്നില്ല. അങ്ങനെ ഞങ്ങൾ പോയി ലഞ്ച് ബ്രേക്ക് ഒക്കെ എടുത്ത് തിരിച്ച് വന്നു. വന്നപ്പോഴും എന്താ, പോലീസിൻ്റെ ഒരു ആൾക്കൂട്ടം തന്നെയായിരുന്നു അഞ്ച് മണിയായിട്ടും കൂടി. ഉള്ളിലിരിക്കുന്ന വിദ്യാർത്ഥികളെ പുറത്തിറക്കില്ല എന്നായിരുന്നു എസ് എഫ് ഐക്കാരുടെ വാദം, അവരുടെ ഒരു തീരുമാനം തന്നെ ത- എന്ന് തന്നെ പറയാം. അപ്പൊ പോലീസുകാർ അതിനെ ശ്രമിക്കുന്നുണ്ട് അവരെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. കാരണം അവർ രാവിലെ ഫുഡ് കഴിച്ചിരിക്കുന്ന കുട്ടികളാ. വൈകുന്നേരം ഏഴ് മണിയായി. പിന്നെ അങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെ അവസാനം ഒരു ഏഴേ കാല് ഏഴര ആവുന്ന സമയത്ത് പോലീസുകാരുടെ അവരുടെ വാഹനത്തിലേറ്റി കഷ്ടപ്പെട്ട് അവരെ പുറത്തിറക്കി. പുറത്തിറക്കി കഴിഞ്ഞിട്ടും അവരുടെ ഒരു ബഹളമായിരുന്നു. അത് എസ് എഫ് ഐക്കാരുടെ മുദ്രാവാക്യം, അത് കഴിഞ്ഞ് കെ എസ് യുക്കാരുടെ മുദ്രാവാക്യം, അതൊക്കെ ഫുൾ ഇങ്ങോട്ടങ്ങോട്ടൊക്കെ തല്ലായി. തല്ല് ലാസ്റ്റ് ഞങ്ങളുടെ നേർക്കായി. ഞങ്ങളത് രക്ഷപ്പെടാൻ വേണ്ടി ഓടി ഒരു
എടാ പൂട്ടത് പൂട്ട്.
അതിനല്ലേ വരാനായില്ല, വരുന്നവരൊക്കെ കേറട്ടെ. അടി ചെയ്യുന്നവരല്ലേ?
അഞ്ചരക്ക് പോരും.
ഹായ് ഗൈസ്, നമ്മൾ തിരിച്ച് സേഫ്ലി ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ഇന്ന് ഇപ്പൊ തന്നെ പോരായിരുന്നോ? ഇപ്പൊ തന്നെ പോരായിരുന്നോ?
രാത്രി ഇപ്പോൾ ഒരു ഏഴ് കാലിന്റെ ടൈമിൽ അവിടെ വീണ്ടും അടിപൊട്ടി.
അപ്പോഴേക്കും പക്ഷെ ക്രിസ്തുവിന് ഇറങ്ങാൻ പറ്റുമോന്നറിയില്ല, അവൻ വിളിക്കാം.
പക്ഷെ ഞങ്ങൾ അപ്പോൾ ഓക്കെ ഗൈസ്, സമാധാനം പുലരട്ടെ.